പ്രസ്ഥാനമായിട്ടുള്ള ബാലഗോകുലം 1975-ലാണ് തുടങ്ങിയത്. അന്ന് മുതൽ ബാലഗോകുലം ബാലദിനമായി ആചരിച്ചുകൊണ്ട് സമൂഹത്തിലെ എല്ലാവരെയും ഒന്നിച്ച് ഒറ്റക്കെട്ടായി നമ്മുടെ സമാജ ഉത്സവമായി ജന്മാഷ്ടമി, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണ ജന്മദിനം ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശോഭായാത്രകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉണ്ണിക്കണ്ണന്മാർ അണിനിരന്നുകൊണ്ടുള്ള ശോഭായാത്രകൾ, അമ്പാടിയാക്കി മാറ്റിക്കൊണ്ടുള്ള ശോഭായാത്രകൾ ഇന്ന് നടക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ആലുവായിൽ ഇപ്പോൾ ഈ നിമിഷത്തിനുള്ളിൽ, അതായത് ഇപ്പോൾ ഒന്ന് സമയം ഇപ്പോൾ 4:20 ഒരു 5 മണിയാവുമ്പോഴേക്കും ആലുവ ഈ പെരുമ്പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മഹാശോഭായാത്ര നൂറുകണക്കിന് ഉണ്ണിക്കണ്ണന്മാരും ഭക്തജനങ്ങളും രാധികമാരും നിരവധി വേഷങ്ങളൊക്കെ അണിനിരന്നുകൊണ്ട് ആലുവ നഗരിയെ ഒരു അമ്പാടിയാക്കി മാറ്റിക്കൊണ്ട് നിരവധി ഭക്തജനങ്ങൾ അണിനിരന്നുകൊണ്ട് ഈ ആലുവായുടെ വിവിധ ഭാഗങ്ങളെ എല്ലാവരെയും ഈ ആലുവ നഗരത്തിൽ എത്തിച്ചുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു ഉത്സവമാക്കി മാറ്റിക്കൊണ്ടുള്ള ശോഭായാത്ര ഇതാ തുടങ്ങുകയാണ്. ഇതാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ഇത് അവസാനിക്കുന്നത് ആലുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അവസാനിക്കുന്നത്. ഈ ശോഭായാത്രയുടെ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷനാണ് മറ്റേ AR ആനന്ദേട്ടൻ. ആനന്ദേട്ടനാണ് ഈ പ്രാവശ്യം നമ്മുടെ ഈ ശോഭായാത്രയുടെ അധ്യക്ഷൻ. അങ്ങനെ നിരവധി സ്വാഗത സംഘങ്ങളും മുൻനിരയിൽ നിന്നുകൊണ്ട് ഈ ശോഭായാത്ര ആലുവയിൽ വർണ്ണപ്പകിട്ടാകി ഒരു അമ്പാടിയാക്കി മാറ്റിക്കൊണ്ടുള്ള ശോഭായാത്ര ആരംഭിക്കുകയാണ്.
അണിനിരക്കേണ്ടത് താഴെ പറയുന്ന പ്രകാരമാണ്. ഏറ്റവും മുമ്പിലായി അനൗൺസ്മെന്റ് വാഹനം, അതിന്റെ പിന്നിൽ ഗോകുല പതാക ഏന്തിയ ബാലിക, പിന്നിൽ കുന്നത്തേരി, അമ്പാട്ടുകാവ്, മാധവപുരം, പട്ടേരിപ്പുറം, തുരുത്ത്, കിഴക്കേദേശം, മംഗലപ്പുഴ, തോട്ടയ്ക്കാട്ടുകര.
ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന മഹാശോഭായാത്രയിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. അഷ്ടമി നാളിൽ പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മമെന്നത് മനസ്സിലേക്കിക്കൊണ്ട് ആലുവായിൽ ബാല
ആരംഭിക്കുന്നതാണ്. ഈ പറയുന്ന പ്രകാരമാണ് നമ്മൾ ഇവിടെ അണിനിരക്കേണ്ടത്.
ഇങ്ങോട്ട് നോക്കി ചിരിക്കാം.
കോളനിപ്പടി, തായിക്കാട്ടുകര, കുന്നത്തേരി, അമ്പാട്ടുകാവ്, മാധവപുരം, പട്ടേരിപ്പുറം. ഗോകുല പതാകയേന്തിയ ബാലിക, തുടർന്ന് ബാനർ, ബാനറിന് പിന്നിൽ സ്വാഗത സംഘാംഗങ്ങൾ, തുടർന്ന് ഓരോ ഗോകുലങ്ങളിൽ നിന്നും മംഗലപ്പുഴ, തോട്ടയ്ക്കാട്ടുകര, ഉളിയന്നൂർ, പെരുമ്പള്ളി, ചെമ്പകശ്ശേരി, വിവേകാനന്ദപുരം, എടയപ്പുറം, ശാസ്ത എന്നീ ഓർഡറിലാണ് ഇവിടെ ശോഭയാത്രയ്ക്ക് വേണ്ടി അണിനിരക്കേണ്ടത്. ഒരിക്കൽ കൂടി വായിക്കുന്നു. അണിനിരക്കേണ്ടത് താഴെ പറയുന്ന പ്രകാരമാണ്. ഏറ്റവും മുമ്പിലായി അനൗൺസ്മെന്റ് വാഹനം, അതിന്റെ പിന്നിൽ ഗോകുല പതാക ഏന്തിയ ബാലിക, പിന്നിൽ മാതൃസമിതി പ്രവർത്തകർ, അതിന്റെ പിന്നിലായി ഓരോ സ്ഥാനീയ സ്ഥലത്ത് നിന്നും വന്നിരിക്കുന്ന ആളുകൾ അണിനിരക്കേണ്ടത് അശോകപുരം. എല്ലാവരും രണ്ടു വരിയായി തന്നെ അണിനിരക്കണം. പുറകിലേക്ക് പുറകിലേക്ക് അണിനിരക്കണം. രണ്ട് വരിയായി തന്നെ ശോഭയാത്ര തുടങ്ങി അവസാനിക്കുന്നത് വരെ രണ്ട് വരിയായി തന്നെയാണ് പോകേണ്ടത്. എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കണം. രണ്ട് വരിയായി തന്നെയാണ് പോകേണ്ടത്. കുന്നത്തേരി, അമ്പാട്ടുകാവ്, മാധവപുരം, പട്ടേരിപ്പുറം, തുരുത്ത്, കിഴക്കേദേശം, മംഗലപ്പുഴ, തോട്ടയ്ക്കാട്ടുകര.